നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് മുന്നിൽ ദൈവം ഒരു വഴി തുറക്കുന്നു, അല്ലെങ്കിൽ യൂണിവേഴ്സ് ഒരു വഴി തുറക്കുന്ന സാഹചര്യമാണ് കാണുന്നത്. പ്രധാനമായിട്ടും നിങ്ങളിൽ കൂടുതൽ ആളുകൾക്കും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, ചില വാർത്തകളൊക്കെ വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ സാമ്പത്തികം വന്നു ചേരുന്നതിനുള്ള എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും പണം കടമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവിടെ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില സന്തോഷ വാർത്തകളൊക്കെ നിങ്ങൾ കേൾക്കാനിടയാവുന്ന സാഹചര്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് സന്തോഷം നിങ്ങളിലേക്കും നിങ്ങളുടെ ചുറ്റുപാടുകളിലേക്കുമൊക്കെ കടന്നു വരുന്നുണ്ട്. എന്തൊക്കെയോ കാര്യങ്ങളിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതുമൂലം വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന ആളുകളെയും കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങളിൽ പലർക്കും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള നല്ലൊരു വിവാഹ ആലോചന വന്ന് ചേരുന്നതാവാം, അതല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തിനെ കിട്ടുന്നതാവാം. അതേപോലെ തന്നെ ചില ആളുകൾക്ക് പുതിയൊരു റിലേഷൻഷിപ്പ് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഏത് വിധേനയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു വ്യക്തി മൂലം നിങ്ങൾ ഒരുപാട് സന്തോഷം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ, പ്രതീക്ഷകളൊക്കെ നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകളുടെ ജീവിതം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ധാരാളം തടസ്സങ്ങൾ, ടെൻഷൻ ഇവയിലൂടെയൊക്കെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നെഗറ്റീവ് എനർജി കടന്നു കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ മാനസിക നിലയിലായാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളിലായാലും മൊത്തത്തിലൊരു നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യമാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പലർക്കും ചില നെഗറ്റീവായിട്ടുള്ള വ്യക്തികളുടെ സാന്നിധ്യമായിരിക്കാം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതത്തിലായാലും റിലേഷൻഷിപ്പിലായാലും അവിടെ ഒരു കാരണവുമില്ലാതെ മറ്റുള്ളവർ പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം. നിങ്ങളെ മനഃപൂർവ്വം ദ്രോഹിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റുകളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളെ ഉപയോഗിക്കുന്ന ഒക്കെ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിരിക്കാം.
അങ്ങനെ മൊത്തത്തിൽ നെഗറ്റീവ് എനർജിയിൽ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളുടെ സാഹചര്യങ്ങളിലേക്കൊക്കെ ഒരു മാറ്റങ്ങൾ തീർച്ചയായിട്ടും എത്തിച്ചേരുന്നുണ്ട്. നിങ്ങൾക്കിപ്പോഴുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്ന്, മാനസിക നിലയിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്തേക്ക് വരാനായിട്ട് കഴിയും. കാരണം എന്തൊക്കെയോ കാര്യങ്ങളിൽ വളരെയധികം സന്തോഷം, സമാധാനമൊക്കെ അനുഭവിക്കുന്ന ആളുകളെയാണ് ഇവിടെ കാണുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളിലേക്ക് ദൈവം അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ നൽകുന്നതിലൂടെ, ചില പരിഹാരങ്ങൾ കണ്ടെത്താനുള്ള വഴികൾ നൽകുന്നതിലൂടെയൊക്കെയുള്ള ഒരു സന്തോഷമായിരിക്കാം നിങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. എന്തായാലും നിങ്ങളിലേക്ക് വളരെയധികം പോസിറ്റീവ് എനർജി കടന്നു വരുന്നുണ്ട്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം വന്നെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും അപ്പുറത്തേക്കൊരു വിജയമാണ് ഉണ്ടാവാൻ പോകുന്നത്. നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതൊക്കെ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയുടെ, പരിശ്രമത്തിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന അനുഗ്രഹങ്ങളാണ്. നിങ്ങൾ ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളാണ്, ഭാഗ്യമുള്ള വ്യക്തികളാണ്. അതിനാൽ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം തീർച്ചയായിട്ടും കിട്ടും. താഴ്ന്നു കിടക്കുന്നിടത്തു നിന്നും ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തും എന്ന് തന്നെ വിശ്വസിക്കുക. ഇതിനു മുൻപും നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ള പല പ്രതിസന്ധികളിൽ നിന്നും ഈശ്വരൻ നിങ്ങളെ കൈപിടിച്ചുയർത്തിയിട്ടുണ്ട്. ഇനിയും അത് പ്രതീക്ഷിക്കുക. അതേപോലെ തന്നെ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ചില ബന്ധങ്ങളെ വീണ്ടും നിങ്ങളിലേക്ക് ചേർത്ത് നിർത്താനുള്ള അവസരങ്ങൾ വന്നെത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകൾ വളരെ കാലമായിട്ട് നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരുമായിട്ട് വീണ്ടും ഒന്നിക്കാനുള്ള ചില അവസരങ്ങൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ ചില ആളുകൾക്ക് നിങ്ങളുടെ മുമ്പുള്ള ജീവിതത്തിൽ നടന്ന ചില സംഭവങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ഒരു മുറിവായിട്ട് ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് മറ്റുള്ളവർ മുഖേന അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കാരണക്കാരായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, ചില നഷ്ടങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അത് വളരെ വലിയ മാനസിക ആഘാതമാണ് നിങ്ങൾക്ക് നൽകിയത്. അതിൽ നിന്ന് കുറേയൊക്കെ പുറത്തേക്ക് വരാനായിട്ട് നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും പൂർണ്ണമായും മറക്കാൻ കഴിയാത്ത ചില ഓർമ്മകൾ ഒരു വേദന പോലെ നിങ്ങളിൽ അവശേഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതും മറ്റുള്ളവർ മുഖേന വന്നു ചേർന്നതുമായ നഷ്ടങ്ങളെക്കുറിച്ചും പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ഉള്ള ഓർമ്മകൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്നും മായ്ക്കേണ്ടതാണ്.
അത്തരം ഓർമ്മകളൊക്കെ നിങ്ങളെ കൂടുതൽ കൂടുതൽ സങ്കടത്തിലാക്കാനും അല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങൾക്കുള്ള ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ വർദ്ധിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം ഓർമ്മകളെ പൂർണ്ണമായിട്ടും വിട്ടുകളഞ്ഞ് നിങ്ങൾക്ക് വന്നു ചേരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. സന്തോഷങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. കഴിഞ്ഞുപോയ കാര്യങ്ങൾ വീണ്ടും ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാനായിട്ട് ബുദ്ധിപരമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ ചിന്തകളെ, സാഹചര്യങ്ങളെയൊക്കെ മാറ്റിയെടുക്കാൻ നമ്മൾ തന്നെയാണ് മുൻകൈ എടുക്കേണ്ടത്. അങ്ങനെ മുൻകൈ എടുക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് പല മാർഗങ്ങളും തുറന്നു നൽകി നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താണോ ഇപ്പോൾ ആവശ്യം അത് നടക്കാനുള്ള ചില മാർഗങ്ങൾ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് സന്തോഷം, സമാധാനം ഇവയൊക്കെ അതിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള അനാവശ്യ ചിന്തകളെ, മോശം കാഴ്ചപ്പാടുകളെയൊക്കെ മാറ്റി നിർത്തി എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. ശുഭപ്രതീക്ഷയോടെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ എന്താണോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവിക ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.